ബാര ഞെക്ലി ഗ്രാമത്തെ ആവേശ തിമിർപ്പിലാഴ്ത്തി MAZHAPOLIMA കാർഷികോത്സവം. ഉദുമ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസ് നേതൃത്വത്തിൽ നടത്തിയ മഴപ്പൊലിമയാണ് ഈ നാടിന് പുതിയ ഉണർവും ഉന്മേഷവും പകർന്നത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
വിവിധ വാർഡുകളിൽ നിന്നായി എത്തിയ 100-ഓളം വരുന്ന കുടുംബശ്രീ പ്രവർത്തകരായിരുന്നു മഴപ്പൊലിമയുടെ ചാലകശക്തി. ഇവരോടൊപ്പം നാട്ടുകാർ കൂടി ചേർന്നതോടെ കാർഷികോത്സവം ഈ ഗ്രാമത്തിന്റെ ഉത്സവമായി മാറി. രാവിലെ ഞാറ്റടികളും കയ്യിലേന്തി കുടുംബശ്രീ പ്രവർത്തകർ ആദ്യം വയലിലേക്കിറങ്ങി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ മഴപ്പൊലിമയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും എല്ലാ പഞ്ചായത്തിനകത്തും ഓരോ പ്രദേശത്തിനകത്ത് ആ പ്രദേശത്തിന്റെ ഉത്സവമായി നടത്തുന്ന രീതിയിലേക്കുള്ള വലിയ പരിപാടികളാണ് മഴപ്പൊലിമയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഓരോ പ്രദേശത്തും നടന്നു വരുന്നത്. ഉദുമ ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട കാർഷിക മേഖലകളിലൊന്നാണ് നമ്മുടെ ബാര ഞെക്കിലി പ്രദേശം. അതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ കാലത്ത് നമുക്ക് അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട കൃഷി മേഖല എന്ന രീതിയിലും പഴയകാല കൃഷിക്കാർ പ്രധാനമായും ഇന്നിപ്പോ നിലവിലാക്കിയുള്ള പ്രധാനപ്പെട്ട പ്രദേശം കൂടിയാണ് നമ്മുടെ ബാര ഞെക്ലി മുല്ലച്ചേരി പോലുള്ള പ്രദേശം.
മുതിർന്ന കർഷകർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. വാർഡ് മെമ്പർ സിന്ധു ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ പാക്യാര, വി കെ അശോകൻ, ചന്ദ്രൻ നാലാംവാതുക്കൽ, CDS chairperson Sanuja Suryaprakash, member V പ്രിയ, N Andy, K V Bhakthavatsalan, Binilkumar Mullacheri, P P Premarajan, P P Manikandan, Shanti Prasad, Pushpa Vijayan, Geetha Gopinathan, M Gopinathan, P K Gopalakrishnan, Sasidharan Erol എന്നിവർ സംസാരിച്ചു. തുടർന്ന് വയലിലെ ചെളിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി വെവ്വേറെ ഓട്ടമത്സരം, കമ്പവലി തുടങ്ങിയവ നടത്തി. പഞ്ചായത്ത് സിഡിഎസ് തല റിലേ മത്സരങ്ങളും ഒപ്പനയും നാടൻപാട്ടും നൃത്തവും വയലിൽ ആവേശത്തിന്റെയും ആസ്വാദനത്തിന്റെയും അനിതര സാധാരണമായ മുഹൂർത്തങ്ങൾ വിടർത്തി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടാൻ ലക്ഷ്യമിട്ട് ഉച്ചയ്ക്ക് 3 മണിയോടെ വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരവും സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചണിനിരന്ന സൂംബ ഡാൻസും നടന്നു. കാർഷികോത്സവത്തിൽ പങ്കാളികളാകാനെത്തിയവർക്കെല്ലാം ഉച്ചഭക്ഷണമായി കഞ്ഞിയും വിളമ്പി. സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഇതേ വേദിയിൽ വെച്ച് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും നൽകി. News bureau, Uduma.